ഓണനാളുകളിൽ കേരളത്തിന് പുറത്തുള്ള ഓരോ മലയാളിയും അവർ എവിടെയാണോ ഉള്ളത് അവിടെ ഒരു കൊച്ചു കേരളം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ബീഹാറിലെ നളന്ദ സർവകലാശാലയിൽ ഈ ഓണക്കാലത്ത് ഒരു കൊച്ചു കേരളം സൃഷ്ടിക്കപ്പെട്ടത് ഒരു ലോകത്തിന് മുന്നിലാണ്. ഭാരതത്തിലെ വിദ്യാർത്ഥികൾ മാത്രമല്ല, വിദേശത്തുള്ള വിദ്യാർത്ഥികൾ കൂടിയുള്ള സർവകലാശാലയാണ് നളന്ദ. നളന്ദയിൽ മലയാളത്തനിമ ചോരാത്ത ഓണമൊരുക്കി മലയാളികൾ. ബീഹാറിലെ പ്രശസ്തമായ നളന്ദ സർവകലാശാലയിൽ വിദേശ വിദ്യാർത്ഥികളുണ്ട്, മലയാളി വിദ്യാർത്ഥികളുണ്ട്. ഈ വിദേശ വിദ്യാർത്ഥികൾ മലയാള വിദ്യാർത്ഥികളുമായി ചേർന്ന് വളരെ മനോഹരമായ ഓണം ആഘോഷിച്ചു. നളന്ദ അന്താരാഷ്ട്ര സർവകലാശാലയിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾ ഇപ്പോൾ പതിനൊന്ന് പേരാണ് ഉള്ളത്. ഇവരുടെ കൂട്ടായ്മയാണ് ആവേശവും തനിമയും ചോരാതെ കേരള സംസ്കാരത്തെ വിദേശ വിദ്യാർത്ഥികൾക്ക് മുന്നിലും വിവിധ സംസ്ഥാനങ്ങളിലെ അധ്യാപക അനധ്യാപക ജീവനക്കാർക്ക് മുന്നിലും അവതരിപ്പിക്കപ്പെട്ടത്. ബംഗ്ലാദേശ്, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള നാല് വിദ്യാർത്ഥിനികൾ, പന്ത്രണ്ട് ഉത്തര ഭാരത സംസ്ഥാനങ്ങളിലെയും മലയാളി വിദ്യാർത്ഥിനികൾ, ഇവരാണ് തിരുവാതിരക്കളിക്ക് ചുവടുകൾ വെച്ചത്. മാനേജ്മെന്റ് വിദ്യാർത്ഥിനി പാലക്കാട് സ്വദേശിനി ജിനി ബിജുവാണ് ഇവർക്ക് ചുവടുകൾ വെക്കാനുള്ള പരിശീലനം നൽകിയത്. തിരുവനന്തപുരം സ്വദേശിയും മാനേജ്മെന്റ് വിദ്യാർത്ഥിയുമായ വിഷ്ണുദാസാണ് കേരളീയ ഭക്ഷണങ്ങൾ വിതരണം ചെയ്യാൻ മുൻകൈയെടുത്തത്. പട്നയിലൊരു മലയാളി സമാജമുണ്ട്. മലയാളി സമാജത്തിന്റെ സഹായത്തോടെയാണ് ഇവയെല്ലാം നളന്ദയിൽ എത്തിച്ചത്. പൂക്കളം, വടംവലി, ഓണപ്പാട്ടുകളുടെ ആലാപനം ഇതൊക്കെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. സർവകലാശാലയിലെ ഏക മലയാളി ഉദ്യോഗസ്ഥനാണ് അനിൽകുമാർ. അദ്ദേഹം എല്ലാറ്റിനും മേൽനോട്ടം വഹിച്ചു. ആദ്യമായാണ് സർവകലാശാലയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത് അത്രേ. ഒരു കാലത്ത് ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്തിന്റെ അഭിമാന താരമായിരുന്ന നളന്ദ സർവകലാശാലയ്ക്ക് വീണ്ടും ജീവൻ നൽകിയതിന്റെ എല്ലാ ക്രെഡിറ്റും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. നളന്ദ എന്നത് വെറുമൊരു പേരല്ല, നളന്ദ ഒരു സ്വത്വമാണ്, ആദരമാണ്, മൂല്യമാണ്, ഒരു മന്ത്രവും അഭിമാനവും ഇതിഹാസവുമാണ്. ഈ പുനരുജ്ജീവനം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സുവർണ കാലഘട്ടത്തിന്റെ തുടക്കമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കുകയാണ് അവിടെയുള്ള ഓരോ വിദ്യാർത്ഥിയും. ആരും കടന്നു ചെല്ലാതെ നൂറ്റാണ്ടുകളോളം ഒറ്റപ്പെട്ട് കിടന്ന സർവകലാശാലയെ പത്തൊൻപതാം നൂറ്റാണ്ടിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് ഖനനം ചെയ്ത് വീണ്ടെടുക്കുന്നത്. ലോകത്തിലെ തന്നെ ഖനനം ചെയ്തെടുത്ത ഏറ്റവും വലിയ സർവകലാശാലകളിൽ ഒന്നാണത്. പൂർണ്ണമായും മണ്ണിൽ പുതഞ്ഞുപോയ ഒരു സർവകലാശാല. ആ സർവകലാശാലയ്ക്ക് മുകളിൽ ഒരു വലിയ ഗ്രാമം തന്നെ ഉണ്ടായിരുന്നു. കണ്ണിങ്ഹാമാണ് ഈ സ്ഥലം ഖനനം ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ആരംഭിച്ച ഖനനം വളരെ ചെറിയ രീതിയിലുള്ളതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് വരെയുള്ള കാലഘട്ടത്തിലെ ഖനനം. അവിടെയാണ് നളന്ദയിലെ ക്ഷേത്ര സമുച്ചയം പുറത്തു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് വരെ ചെറിയ രീതിയിലുള്ള ഖനനങ്ങൾക്ക് ശേഷം പിന്നീട് നടന്ന ഖനനത്തിൽ നിന്നും കല്ലിൽ കൊത്തിയ രേഖകൾ ലഭിച്ചു. നളന്ദയുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയും ചെയ്തു. ഇന്ത്യയുടെ അഭിമാന സ്ഥാപനത്തെപ്പറ്റി പഠനങ്ങൾ വന്നു, കുറിപ്പുകൾ വന്നു. വീണ്ടും നളന്ദ ചിത്രത്തിലേക്ക് കടന്നു വന്നു. അന്ന് കണ്ടെടുത്ത് കാണുന്നതാണ് ഇന്ന് നാം കാണുന്ന നളന്ദയുടെ ഭാഗങ്ങൾ. ചരിത്രകാരന്മാരുടെ വിവരണങ്ങൾ അനുസരിച്ച് ഇപ്പോൾ കണ്ടെടുത്തത് ചെറിയൊരു ഭാഗം മാത്രമാണ്. തൊണ്ണൂറ് ശതമാനത്തോളം വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഒൻപത് ജനുവരി ഒൻപത് മുതൽ ലോക പൈതൃക പട്ടികയുടെ താൽക്കാലിക ലിസ്റ്റിൽ നളന്ദയുണ്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറ് നളന്ദ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടുന്ന കാഴ്ചയാണ് ഓരോ ഭാരതീയനും കണ്ട് അഭിമാനം കൊണ്ടത്.
നളന്ദയുടെ സംരക്ഷിത മേഖലയിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറിയാണ് പുതിയ നളന്ദ സർവകലാശാല സ്ഥാപിച്ചിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കിലോമീറ്ററോളം ഇത് വ്യാപിച്ചു കിടക്കുന്നു. ഇവിടെ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് സർവകലാശാലയ്ക്ക് തറക്കല്ലിട്ടത്. നളന്ദയുടെ പുനർനിർമ്മാണത്തെക്കുറിച്ചും മറ്റും രണ്ടായിരത്തി ആറിൽ അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന A P J Abdul Kalam സംസാരിച്ചിരുന്നു. രണ്ടായിരത്തി ആറിൽ ബീഹാർ അസംബ്ലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ നളന്ദയുടെ പുനരുദ്ധാരണത്തെപ്പറ്റി കലാം വ്യക്തമാക്കി. രണ്ടായിരത്തി ഏഴിൽ ഫിലിപ്പീൻസിലെ മാൻഡൌറിൽ നടന്ന കിഴക്കനേഷ്യ ഉച്ചകോടിയിൽ നളന്ദ പുനഃസ്ഥാപിക്കാനുള്ള നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടു. ഇത് വീണ്ടും രണ്ടായിരത്തി ഒൻപതിൽ തായ്ലൻഡിൽ നടന്ന കിഴക്കനേഷ്യ ഉച്ചകോടിയിൽ ആവർത്തിച്ചു. രണ്ടായിരത്തി ഏഴിൽ ബീഹാർ അസംബ്ലിയിൽ യൂണിവേഴ്സിറ്റി ഓഫ് നളന്ദ ബിൽ പാസാക്കി. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇടപെട്ടു. രാജ്മീറിലെ നാനൂറ്റി അൻപത്തിയഞ്ച് ഏക്കർ ഭൂമിയിൽ സർവകലാശാല ഒരുങ്ങി. ഇപ്പോൾ ആ സർവകലാശാല ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള വിദ്യാർത്ഥികൾ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാക്കുകയാണ്. ഓരോ ചടങ്ങും ഓരോ ഭാരതത്തിൻ്റെ ഓരോ ഉത്സവവും അവിടെ ഒരു ആഘോഷമായി മാറ്റുകയാണ്. News desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.